പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. പണ്ട് നാട്ടിൽ മുഴുവൻ മൂട്ടകളായിരുന്നു. മൂട്ടകളെ കൊണ്ട് നാട്ടുകാർ പൊറുതി മുട്ടി. കട്ടിലിൻ്റെ ഉള്ളിൽ, കിടക്കയിൽ, പായയിൽ, ആശുപത്രിയിൽ പോയാൽ അവിടെയും. മൂട്ടശല്യം കാരണം നാട്ടുകാർ പല മരുന്നുകളും ഉപയോഗിച്ചു. വലിയ ഫലമൊന്നും കണ്ടില്ല. അക്കാലത്ത് പത്രത്തിലൊരു പരസ്യം വന്നു. മൂട്ടയെ കൊല്ലുന്ന ഉപകരണമുണ്ട്, 50 രൂപ. നാട്ടുകാർ വേഗം തന്നെ 50 രൂപ മണി ഓർഡർ അയച്ചു. മടക്കത്തപാലിൽ ഉപകരണം വീട്ടിലെത്തി. അൺബോക്സ് ചെയ്തു. നോക്കുമ്പോൾ എന്താണ്? ഒരു ചിരട്ടയും ഒരു ആണിയും. അതിനിടയിൽ ഒരു കടലാസ് കഷ്ണവുമുണ്ട്, കാറ്റലോഗ്. അതിലിങ്ങനെ എഴുതിയിരുന്നു: മൂട്ടയെ പിടിക്കുക, ചിരട്ടയിലിടുക, ആണി കൊണ്ട് കുത്തിക്കൊല്ലുക. ഇത് പണ്ടത്തെ ഒരു പറ്റിക്കൽ തന്ത്രം. പിന്നീടാണ് ആട് തേക്ക് മാഞ്ചിയം വന്നത്. നിങ്ങൾക്ക് വേണ്ടി ആടിനെ ഞങ്ങൾ പോറ്റും, തേക്കും മാഞ്ചിയവും കുഴിച്ചിടും, കുറച്ച് കഴിയുമ്പോൾ നല്ല ലാഭം കിട്ടും, അത് നിങ്ങൾക്ക് തന്നെ തരും. നാട്ടുകാർ പണം മുടക്കി, പക്ഷേ ലാഭം കിട്ടുന്നില്ല. ചെന്ന് നോക്കിയപ്പോഴോ അവിടെ ഒരു മാഞ്ചിയും ഇല്ല. ഇതേപോലത്തെ തട്ടിപ്പുകൾ പിന്നെയും ധാരാളമുണ്ടായി. നാട്ടിൽ ജ്വല്ലറികൾ മുളച്ചു പൊന്തി. ആളുകളോട് നിക്ഷേപം ക്ഷണിച്ചു. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 1000 രൂപ മാസം ലാഭം തരാം. നാട്ടുകാർ അതിൽ വീണു. ചിലർ 10ഉം 50ഉം ലക്ഷം വരെ കൊടുത്തു. ആദ്യത്തെ കുറേ മാസം കൃത്യമായി ലാഭം കിട്ടി. സന്തോഷം. അയൽ വീട്ടുകാരോടും പറഞ്ഞു. അവരും നിക്ഷേപിച്ചു. അവർക്കും കിട്ടി ലാഭം. പിന്നീട് ലാഭവിഹിതം കുറഞ്ഞു. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ബിസിനസ് കുറച്ച് ഡള്ളാണ്. എല്ലാവരും വിശ്വസിച്ചു. പിന്നീട് ലാഭം തീരെ കിട്ടാതായി. അന്വേഷിച്ചപ്പോൾ ഉടമയെ കാണാനില്ല. ഉടമ മുങ്ങി. നാട്ടുകാരുടെ പ്രതീക്ഷ മങ്ങി. ഉടമ വിദേശത്ത് പൊങ്ങി. നാട്ടുകാർ നാട്ടിൽ കിടന്ന് കറങ്ങി. പിന്നീട് പേരിന് ആക്ഷൻ കമ്മിറ്റിയൊക്കെ വന്നു. ഒരു സമരവും ഉപരോധവും വീട്ടിലേക്ക് മാർച്ചുമൊക്കെ. കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട നാട്ടുകാർ ഇപ്പോഴും അങ്ങനെ തന്നെ. നമ്മൾ ആരും അറിയാതെ നിക്ഷേപിച്ചതാണ്. എനിക്ക് മാത്രം ലാഭം കിട്ടിയാൽ മതി, ഞാൻ മാത്രം പണക്കാരനായാൽ മതി, എനിക്കടിച്ചു പൊളിക്കാം എന്നൊക്കെ വിചാരിച്ചതാണ്.
ആക്ഷൻ കമ്മിറ്റി യോഗത്തിന് ചെന്നപ്പോഴാണ് സ്ഥിതി. അപ്പുറത്തുള്ള ആൾക്കാർ മൊത്തമുണ്ട്. നമ്മളാകെ ചമ്മി. ഇളയപ്പൻ പുളിയുമെന്ന് വീണൊരു ചിരിയും. എല്ലാവർക്കും ഇപ്പോൾ ഒരേ ചിന്തയാണ്, എങ്ങനെയെങ്കിലും പണക്കാരനാവണം. അതുകൊണ്ട് തന്നെ പറ്റിക്കുന്നവർക്ക് വലിയ ചാകരയാണ് കേരളം. മലയാളി ഭയങ്കര വിദ്യാഭ്യാസവും വിവരവും ഒക്കെയുള്ള ആളാണ്. പക്ഷേ പലപ്പോഴും ചതിയിൽപ്പെട്ടു പോകുന്നു. ഈ അടുത്ത കാലത്താണ് പകുതി പൈസക്ക് സ്കൂട്ടർ തരാമെന്ന് പറഞ്ഞ് ആളുകൾ വന്നത്. നമ്മൾ അതും കൊടുത്തു. കോടിക്കണക്കിന് രൂപയാണ് അവർ കൊണ്ടുപോയത്. ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ആർക്കും എളുപ്പത്തിൽ പണക്കാരനാവാൻ കഴിയില്ല. നമ്മൾ യൂസഫ് അലിയെയും അതുപോലെ തന്നെ റിലയൻസ് മേധാവിയൊക്കെ കണ്ട് അവരൊക്കെ പെട്ടെന്ന് പണക്കാരനായതാണെന്ന് വിചാരിക്കും. അതല്ല, MA Yusuf Ali കുറേ വർഷം ഗൾഫിലൊക്കെ പോയി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അങ്ങനെ പണമുണ്ടാക്കിയതാണ്. അങ്ങനെയാണ് ഇന്ന് കാണുന്ന MA Yusuf Ali ആയത്. അതുപോലെ തന്നെ റിലയൻസ് ഉടമ ധീരുഭായ് അംബാനി, അദ്ദേഹം ആദ്യകാലത്ത് ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരനായിരുന്നു. വെറും 600 രൂപയാണ് ശമ്പളം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഇന്ന് ലോകം അറിയുന്ന വലിയ ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയാണ്. ഇത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും പണക്കാരനാകാൻ പറ്റും. പെട്ടെന്ന് പണക്കാരനാവാൻ കുറുക്കുവഴികൾ ഒന്നുമില്ല. പണക്കാരനാവാൻ അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്താൻ ഒരുപാട് പരിശ്രമങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ടോ? അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയും. വെറും സ്വപ്നം മാത്രം പോരാ, കഠിനാധ്വാനവും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും അതുപോലെ വിശ്വസിക്കാവുന്ന കൂട്ടുകാരും. സ്റ്റീവ് ജോബിനെ പറ്റി കേട്ടിട്ടുണ്ടാകും. അദ്ദേഹമാണ് ഐഫോൺ നിർമ്മിച്ചത്. വിദ്യാഭ്യാസം അത്രയൊന്നുമില്ലാതിരുന്നിട്ടും തൻ്റെ വീടിൻ്റെ ഷെഡിൽ ചെറിയ സൗകര്യത്തിലാണ് അദ്ദേഹം തുടങ്ങിയത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ലോകമെമ്പാടും ആളുകൾ ക്യൂ നിൽക്കും. ഐഫോണും മാക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വാച്ചുകൾ. അദ്ദേഹം ഇപ്പോൾ ഇല്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലാണ് ഇന്ന് വ്യവസായ ലോകം. നിങ്ങൾക്കും പണക്കാരനാവാം. പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അത് നാട് മുഴുവൻ പ്രചരിപ്പിക്കാം. നല്ലൊരു ആത്മാർത്ഥമായ സ്വപ്നവും കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും അതുപോലെ തന്നെ നല്ല കൂട്ടുകെട്ടുമുണ്ടെങ്കിൽ നിങ്ങൾക്കും വിജയിക്കാൻ പറ്റും. ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം, വിജയത്തിന് കുറുക്കു വഴികളില്ല. നിങ്ങൾക്കും പണക്കാരനാവാം. നന്ദി.